ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഇന്ത്യൻ ഭരണഘടനയിലെ ആറ് ഫണ്ടമെന്റൽ റൈറ്റുകളെ കുറിച്ചാണ്. ഫണ്ടമെന്റൽ റൈറ്റുകളും അതിന്റെ ആർട്ടിക്കിൾസും എങ്ങനെ ഓർത്തിരിക്കാം, നമ്മുടെ ഏജുമായിട്ട് റിലേറ്റ് ചെയ്ത് എങ്ങനെ ഫണ്ടമെന്റൽ റൈറ്റുകളിലെ ആർട്ടിക്കിൾ നമ്പേഴ്സ് ഓർത്തിരിക്കാമെന്ന് നോക്കാം. നമ്മൾ വിചാരിക്കുക, ആർട്ടിക്കിൾ 14 തൊട്ട് ആർട്ടിക്കിൾ 18 വരെയാണ് റൈറ്റ് ടു ഈക്വാലിറ്റി എന്ന് പറയുന്നത്. അതായത് നമ്മളൊരു 14 വയസ്സ് മുതൽ 18 വയസ്സ് വരെ എങ്ങനെയാണ് വീട്ടിൽ നമുക്ക് ഒരു ഈക്വാലിറ്റി ഇല്ല, അല്ലെ? അപ്പൊ നമുക്ക് എന്ത് വേണം? റൈറ്റ് ടു ഈക്വാലിറ്റി വേണം. Article 14 to 18, right to equality. ഇനി നെക്സ്റ്റ് ഒരു 19 to 22 years വരെ നമ്മൾ എങ്ങനെയാണ്? ഒരു കോളേജ് ലൈഫാണ്. അവിടെ നമുക്ക് കുറച്ചും കൂടി ഫ്രീഡം കിട്ടുന്നു. അപ്പൊ നമുക്ക് എന്ത് പറയാം? Right to freedom. Article 19 to Article 22 right to freedom ആണ്. Then അതിനുശേഷം നമ്മളൊരു ജോബിലോട്ട് പ്രവേശിക്കും. അവിടെ വെച്ചായിരിക്കും നമുക്ക് കൂടുതൽ എക്സ്പ്ലോയിറ്റേഷൻസ് ഒക്കെ നേരിടേണ്ടി വരിക. അപ്പൊ നമുക്ക് എങ്ങനെ പഠിക്കാം? ആർട്ടിക്കിൾ 23 to 24 എന്താണ്? Right against exploitation. നമ്മുടെ നെക്സ്റ്റ് ഏജിലോട്ട് കടക്കുമ്പോഴാണ് നമുക്കൊരു മാരേജ് ഏജ് വരുന്നത്, അല്ലെ? മാരേജിന്റെ കാര്യം വരുമ്പോൾ സൊസൈറ്റിയിലെ ആദ്യമായിട്ട് തലപൊങ്ങുന്ന ഒരു കാര്യമാണ് റിലീജിയൻ. അപ്പൊ നമുക്കിത് എങ്ങനെ റിലേറ്റ് ചെയ്യാം? Yes, Article 25 to 28 എന്താണ്? റൈറ്റ് ഫ്രീഡം ഓഫ് റിലീജിയൻ ആണ്. ബാക്കി ക്ലാസ്സുകൾക്കായി നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.